പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതി എല്ലാവരെയും വഞ്ചിക്കുകയാണ് എന്ന് സെലിൻ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലിയോട്. അഞ്ജലിയാകട്ടെ ശ്രുതി നുണ പറഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് അവൾ നുണ പറഞ്ഞത് എന്ന് കണ്ടെത്താനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ശ്രുതിയും പ്രതീക്ഷിച്ചതല്ല. ശ്രുതി, നീ എന്താണ് മറയ്ക്കുന്നത് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞേ മതിയാകൂ. സത്യങ്ങളറിഞ്ഞാൽ ഞാനും നിന്റെ കൂടെ നിൽക്കാം, എന്ത് സഹായവും ചെയ്തു തരാം. പക്ഷേ ശ്യാമിനെ കുറിച്ചുള്ള ആ ചതി എങ്ങനെയാണ് പറയുക എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ ശ്രുതി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയും ചെയ്തതിനെ തുടർന്ന് സംശയം കൂടിയിരിക്കുകയാണ് അഞ്ജലിക്ക്. ഇതേ തുടർന്ന് അഞ്ജലി അവിടെ നിന്ന് വിഷമിച്ച് പോവുകയും ചെയ്യുന്നു. പക്ഷേ തന്റെ നീക്കത്തിൽ മുന്നിലേക്ക് പോകുന്ന ശ്രുതി ഒടുവിൽ ട്രാപ്പിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ശ്യാമിനെ. Do like, share and subscribe.